ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം ഒന്നിലുള്ള ഒന്നാമത്തെ പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ പാഠഭാഗത്തിൻ്റെ പേരാണ് മനസ്സിലെ കിളി. എങ്കിൽ നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. മരങ്ങളിൽ കുടിപാർത്ത് ശബ്ദവീചികൾ തീർത്ത് അനേകം പക്ഷികൾ. ഇത്തരം കൗതുകങ്ങൾ കുഞ്ഞുങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നു. മനസ്സിലെ കിളി. വേനലവധിക്കാലം വന്നു. പിക്കിളുവിന് സ്കൂളിൽ പോകേണ്ടതില്ല. എന്നിട്ടും അതിരാവിലെ തന്നെ അവൻ ഉണർന്നു. ഉറക്കച്ചടവോടെ കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവൻ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി. അവൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു. കാരണം കിളികളുടെ കലപില ശബ്ദങ്ങളാണ് എന്നും രാവിലെ അവനെ ഉണർത്തിയിരുന്നത്. പൂന്തോട്ടത്തിലെത്തിയ പിക്കിലു പക്ഷികളെ തിരഞ്ഞു. പക്ഷെ ഒന്നു ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങിയ പലതരം പക്ഷികളെ അവൻ കണ്ടു. ഓരോരുത്തരായി അവനെ സന്തോഷപൂർവ്വം എതിരേറ്റു. 1, 2, 3 ഇങ്ങനെ ഓരോന്നിനെയായി പിക്ലു എണ്ണിത്തുടങ്ങി. അങ്ങനെ കണ്ടും ആസ്വദിച്ചും എണ്ണിയും അവൻ ഗേറ്റിനു വെളിയിലെത്തി. പെട്ടെന്ന് മഞ്ഞ ചുണ്ടുള്ള രണ്ടു മൈനകൾ അവൻ്റെ തലയ്ക്കു മുകളിലൂടെ പറന്നുപോയി. പിക്ലുവിന് സന്തോഷമായി. അവൻ ആനന്ദത്തോടെ കൈകൊട്ടി. സന്തോഷം തിരിച്ചു കാട്ടും പോലെ പൂക്കൾ തലയാട്ടി ആഹ്ലാദം കൊണ്ടു. തേനീച്ചകൾ മുരളുന്നത് അവൻ കേട്ടു. സൂര്യൻ മുന്നോട്ടു പോയി. പകൽ രാത്രിയായി. അടുത്ത ദിവസം അതിരാവിലെ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതാ ഒരു മൈന കൂട്ടിനകത്ത് കിടന്നു പിടയ്ക്കുന്നു. ആ മൈനയുടെ ഒരു കാൽ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നു. ആരാണതിനെ ചങ്ങലക്കിട്ടതെന്ന് പിക്കിലുവിന് അത്ഭുതപ്പെട്ടു. വേഗം തന്നെ അമ്മയോട് ചോദിക്കാൻ അവൻ ഓടി. തൻ്റെ ചേട്ടനായ ടോട്ടോനാണ് അടുത്തുള്ള കാട്ടിൽ നിന്ന് ആ മൈനയെ പിടിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ കാലുകൾ കെട്ടി കൂട്ടിലടച്ചത്. ആ മൈന വളരെ സങ്കടത്തിലാണെന്നും ഒന്നും തിന്നുന്നില്ലെന്നും പിക്കിളു ശ്രദ്ധിച്ചു. മാത്രമല്ല അത് ഇടയ്ക്കിടയ്ക്ക് ദയനീയമായി കരഞ്ഞുകൊണ്ടിരുന്നു. ആ പക്ഷിയെയോർത്തു പിക്കിലുവിന് സങ്കടമായി. മൈനയുടെ കരച്ചിൽ കേട്ട് മറ്റു പക്ഷികളൊന്നും പൂന്തോട്ടത്തിൽ വന്നില്ല. എന്തു വേണമെന്നറിയാതെ അവൻ അമ്പരന്നു. പെട്ടെന്ന് അവനൊരാശയം തോന്നി. ഒരു കസേര കൊണ്ടുവന്ന് അതിനു മുകളിൽ കയറി നിന്ന് പക്ഷിക്കൂട് തുറന്നു. കൂട് തുറന്ന ഉടനെ മൈന സന്തോഷത്തിൽ അവനെ നോക്കി. പിക്കിലു മൈനയുടെ കാലിലെ കെട്ടഴിച്ച് അതിനെ കയ്യിലെടുത്ത് മൃദുവായി തലോടി. അതിനുശേഷം അവൻ അമ്മയെ വിളിച്ച് കുറച്ചു തൈലവുമായി വന്ന് അമ്മ പക്ഷിയുടെ മുറിവേറ്റ കാലിൽ കുഴമ്പ് പുരട്ടി.
മൈനയ്ക്ക് ആശ്വാസം തോന്നി. അത് പിക്ലുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ സ്നേഹപൂർവ്വം അതിനെ ലാളിച്ചു. ആ മൈനപ്പെണ്ണ് മനോഹരമായ പാട്ടുപാടി. ആ പാട്ട് കേട്ട ഉദ്യാനത്തിൽ മറ്റു പക്ഷികൾ പറന്നു വന്നു. കളിക്കാനും തുടങ്ങി. പലയിനം പക്ഷികൾ അവിടെ വന്നു നിറഞ്ഞു. പൂന്തോട്ടത്തിലേക്ക് പോയ മൈന ഒരു മരക്കൊമ്പിൽ കയറി ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് ചാടി. ഒടുവിൽ മൈന പറന്നുപോയി. നീലാകാശത്തിൻ്റെ വിശാലതയിലേക്ക് പറന്നു പറന്നുപോയി. കിഴക്കേ ആകാശത്തിൽ സൂര്യൻ ചോർന്നു തിളങ്ങി. പൂന്തോട്ടത്തിലെ സുന്ദര പുഷ്പങ്ങൾ പ്രഭാകിരണങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടു. തുമ്പികൾ ചിറകുവിടർത്തി നൃത്തം ചെയ്തു. തേനീച്ചകളും പൂമ്പാറ്റകളും വർണ്ണപുഷ്പങ്ങൾക്ക് ചുറ്റും ആഹ്ലാദത്താൽ ഇളകിമറിഞ്ഞു. എല്ലാവരും സന്തുഷ്ടരായി കണ്ടു. എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു. മൈന അതിൻ്റെ അമ്മയെ കണ്ടെത്തുമോ, അതിന് വീട്ടിലേക്കുള്ള വഴി അറിയുമോ എന്നെല്ലാം ഓർത്ത്. അടുത്ത ദിവസം അതിരാവിലെ ആരോ തൻ്റെ പേര് വിളിക്കുന്നതായി പിക്ലു കേട്ടു. അവൻ മുറ്റത്തേക്ക് ഓടി. താൻ കൂട്ടിൽ നിന്നും സ്വതന്ത്രയാക്കിയ മൈന അവളുടെ അമ്മയുമായി പൂമരക്കൊമ്പിലിരിക്കുന്നു. പിക്ലു അച്ഛനെയും അമ്മയെയും ചേട്ടനെയും വിളിച്ചു. സന്തോഷത്തോടെ ആർത്തു വിളിച്ചു. ഹായ് ഹായ് ഹോയ്. ആഹ്ലാദത്തിമിർപ്പിലവൻ ആറാടി. തൻ്റെ മനസ്സിലെ പക്ഷി പറന്നു ചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയ സന്തോഷാനുഭവം പിക്ലുവിനുണ്ടായി. വിമലേന്ദ്ര ചക്രവർത്തി എഴുതിയ മനസ്സിലെ കിളി എന്നൊരു പാഠഭാഗത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷി മൃഗാദികളെ വളരെയധികം സ്നേഹിക്കുന്ന പിക്ലു എന്നൊരു കുട്ടിയുടെ കഥയാണിത്. ഇനി പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാം? കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത തുടങ്ങിയ പലതരം പക്ഷികൾ ആണ് പിക്ലുവിനെ സന്തോഷപൂർവ്വം പൂന്തോട്ടത്തിലേക്ക് വരവേറ്റത്. അടുത്ത ദിവസം അതിരാവിലെ പിക്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? അടുത്ത ദിവസം രാവിലെ ഉറക്കമുണർന്ന് പിക്ലു കണ്ടത് ഒരു മൈനയെ കാലിൽ ചങ്ങലയിട്ട് കൂട്ടിൽ അടച്ചിട്ടിരിക്കുന്നതും മൈന കൂട്ടിൽ കിടന്ന് പിടയുന്നതും. കൂട്ടിൽ കിടന്ന മൈനയെ പിക്ലു എന്താണ് ചെയ്തത്? കൂട് തുറന്ന് മൈനയെ കയ്യിലെടുത്ത് അതിൻ്റെ കാലിലെ മുറിവിൽ കുഴമ്പ് പുരട്ടിക്കൊടുത്തു. അതിന് ആശ്വാസമായപ്പോൾ അതിനെ പൂന്തോട്ടത്തിലേക്ക് തുറന്നുവിട്ടു. എന്നാൽ പിക്ലു ദുഃഖിതനായിരുന്നു. കാരണമെന്ത്? പിക്ലു തുറന്നുവിട്ട മൈനയ്ക്ക് അതിൻ്റെ വീട്ടിലേക്കുള്ള വഴി അറിയുമോ, അതിൻ്റെ അമ്മയെ കണ്ടെത്താൻ കഴിയുമോ എന്നോർത്താണ് അവൻ ദുഃഖിതനായത്. പിക്ലുവിൻ്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? പിക്ലു തുറന്നുവിട്ട മൈന അടുത്ത ദിവസം രാവിലെ അതിൻ്റെ അമ്മയെ കൂട്ടി പൂന്തോട്ടത്തിലെ പൂമരക്കൊമ്പിലിരിക്കുന്നതും അവനെ പക്ഷി വിളിക്കുകയും ചെയ്തു. ഇതാണ് പിക്ലുവിൻ്റെ സന്തോഷാനുഭവം.
കണ്ടെത്തി എഴുതാം. പിക്ലുവിൻ്റെ മനസ്സിലെ കിളി അശാന്തനായിരുന്നു എന്ന് പറയാനുള്ള കാരണം എന്താവാം? പക്ഷികളെ ഏറെ ഇഷ്ടപ്പെടുന്ന പിക്ലു വേനലവധി കഴിഞ്ഞിട്ടുകൂടി അതിരാവിലെ എഴുന്നേറ്റ് പക്ഷികളെ കാണാൻ പോയി. അവൻ്റെ മനസ്സ് നിറയെ പക്ഷികളായിരുന്നു. എന്നാൽ പൂന്തോട്ടത്തിൽ അവൻ എത്തിയതും അവിടെ ആകെ നിശബ്ദമായിരുന്നു. അപ്പോഴാണ് അവൻ്റെ മനസ്സ് അശാന്തമായത്. പിന്നീട് പക്ഷികളെ ഓരോന്നായി കണ്ടപ്പോൾ അവന് സന്തോഷമായി.
പിക്ലുവിൻ്റെ ചേട്ടൻ മൈനയെ പിടിച്ച് കൂട്ടിലാക്കി. പിക്ലു ചേട്ടനോട് ചോദിക്കുക പോലും ചെയ്യാതെ അതിൻ്റെ കെട്ടഴിച്ചു വിട്ടു. അവൻ അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാവാം? പക്ഷികളെ ഏറെ ഇഷ്ടപ്പെടുന്ന പിക്ലു മൈനയെ കാലിൽ കെട്ടി കൂട്ടിലടച്ചത് കണ്ടപ്പോൾ സങ്കടം തോന്നി. മൈനയെ കൂട്ടിനു പുറത്തെത്തിച്ചു. കാലിൽ കുഴമ്പ് പുരട്ടിക്കൊടുത്തു. അതിനെ സ്നേഹത്തോടെ തലോടി. ഇതിൽ നിന്നും അവന് പക്ഷികളോടുള്ള അതിയായ സ്നേഹം പ്രകടമാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ ചേട്ടനോട് പോലും ചോദിക്കാതെ അതിനെ തുറന്നു വിട്ടത്. പക്ഷികളെ ഇഷ്ടപ്പെടുന്ന പലരും അവരെ കൂട്ടിലടച്ച് വളർത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ഞാൻ യോജിക്കുന്നില്ല. പക്ഷികളോടുള്ള സ്നേഹം പ്രകടമാക്കുന്നത് അവയുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്തിട്ടാകരുത്. നമ്മളെപ്പോലെ തന്നെ സ്വാതന്ത്ര്യത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള അവകാശം പക്ഷികൾക്കുമുണ്ട്. നാം അവയെ കൂട്ടിലടയ്ക്കുമ്പോൾ അവയ്ക്ക് മറ്റു പക്ഷികളോട് കൂട്ടുകൂടാനും സ്വതന്ത്രമായി പറക്കാനും ഉള്ള അവസരം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പക്ഷികളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നാം അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തരുത്.
ബാലാമണിയമ്മയുടെയും കുമാരനാശാന്റെയും രണ്ട് കവിതാ ശകലങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്നു നടക്കട്ടെ, ബാലാമണിയമ്മ എഴുതിയത്. കുമാരനാശാന്റെ സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃത്യുയേക്കാൾ ഭയാനകം. മനസ്സിലെ കിളി എന്ന കഥ, മുകളിൽ കൊടുത്ത കവിതാ ശകലങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കൂടുതൽ കവിതാ ഗാനശകലങ്ങൾ കണ്ടെത്തി രചനയിൽ ഉൾപ്പെടുത്തുമല്ലോ.
ഈ ഭൂമിയിൽ ജനിക്കുന്ന ഏതൊരു ജീവിയുടെയും ജന്മാവകാശമാണ് സ്വാതന്ത്ര്യമെന്നത്. അത് നിഷേധിക്കാനുള്ള അവകാശം ആർക്കും തന്നെയില്ല. മനസ്സിലെ കിളി എന്ന ഈ കഥയിൽ പിക്ലു എന്ന കുട്ടിയും മൈനയും നമ്മെ അത് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ മൈനയെ കൂട്ടിലടച്ചപ്പോൾ ഉള്ള അതിൻ്റെ സങ്കടവും തുറന്നു വിടുമ്പോൾ ഉള്ള ആനന്ദവുമാണ്. മൈനയെ തുറന്നുവിട്ടത് പിക്ലുവിന് പക്ഷികളോടുള്ള സഹാനുഭൂതി പ്രകടമാക്കുന്നു. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാനൊന്ന് വാനിൽ പറക്കട്ടെ എന്ന ബാലാമണിയമ്മയുടെ വരികളിൽ കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു കിളിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ദാഹമാണ് പ്രകടമാക്കുന്നത്. കൂട്ടിലടച്ചു ഭക്ഷണവും വെള്ളവും കൊടുത്ത് മറ്റുള്ള ജീവികളിൽ നിന്നും സംരക്ഷണം കിട്ടിയാലും ജീവിതം പൂർണ്ണമായും ആസ്വദിക്കണമെങ്കിൽ സ്വാതന്ത്ര്യം തന്നെ വേണം. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന വരികളിൽ മനുഷ്യ സ്വാതന്ത്ര്യത്തെ ഉയർത്തിക്കാട്ടുന്നു. സ്വാതന്ത്ര്യം ഇല്ലാതാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് മരണത്തേക്കാൾ ഭയാനകമാണെന്ന് കവി തൻ്റെ വരികളിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. മനസ്സിലെ കിളി എന്ന പാഠഭാഗവും ബാലാമണി അമ്മയുടെയും കുമാരനാശാന്റെ കവിതയുമെല്ലാം പ്രകടമാക്കുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണെങ്കിലും എല്ലാവരും അവരവരുടേതായ വീക്ഷണകോണുകളിലൂടെ നമ്മിലേക്ക് എത്തിക്കുന്നു. നാം ഓരോരുത്തരും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാതിരിക്കുകയും ചെയ്യേണ്ടതാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ് പിക്ലു. അവൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്? കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. കഥാപാത്ര നിരൂപണം. പിക്ലു. ബിമലേന്ദ്ര ചക്രവർത്തിയുടെ മനസ്സിലെ കിളി എന്ന കഥയിലെ കേന്ദ്ര കഥാപാത്രമാണ് പിക്ലു. പക്ഷികളോടും മറ്റു ജീവജാലങ്ങളോടും അതിയായ അനുകമ്പയും സ്നേഹവും നിറഞ്ഞതായിരുന്നു ആ കൊച്ചു ബാലൻ്റെ പ്രകൃതം. പിക്ലുവിൻ്റെ വീടിനടുത്ത് ഒരു പൂന്തോട്ടമുണ്ട്. അവിടെ ധാരാളം പൂക്കളും മരങ്ങളും പക്ഷികളുമുണ്ട്. പിക്ലുവിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ പക്ഷികളോട് സംസാരിച്ചും കളിച്ചുമാണ്. ഒരു വേനലവധിക്കാലത്ത് അതിരാവിലെ പൂന്തോട്ടത്തിൽ പോയപ്പോൾ അവിടെ പക്ഷികളുടെ ശബ്ദമൊന്നും ഇല്ലാതെ നിശബ്ദമായപ്പോൾ അവൻ്റെ മനസ്സ് വളരെ വളരെ വേദനിച്ചിരുന്നു എന്ന് പാഠഭാഗത്ത് പറയുന്നുണ്ട്. പിന്നീട് പക്ഷികളെ കണ്ടപ്പോഴാണ് അവന് ആശ്വാസമായത്. അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയത്. അവൻ്റെ ചേട്ടൻ ഒരു മൈനയെ പിടിച്ച് കാലിൽ കെട്ടി കൂട്ടിലടച്ചതായി അവൻ കണ്ടു. ആ മൈന കൂട്ടിൽ കിടന്ന് പിടയുകയും ശബ്ദമുണ്ടാക്കുന്നതും അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പക്ഷിയുടെ സങ്കടത്തോടെയുള്ള ശബ്ദം കേട്ട് ഒരു പക്ഷി പോലും പൂന്തോട്ടത്തിലേക്ക് വന്നില്ല. ആ പക്ഷിയുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നിയ അവൻ ആരോടും ചോദിക്കാതെ പക്ഷിയുടെ കൂട് തുറന്ന് അതിൻ്റെ കാലിലെ കെട്ടഴിക്കുകയും കാലിൽ കുഴമ്പ് പുരട്ടി കൊടുക്കുകയും ചെയ്ത് അതിനെ ആശ്വസിപ്പിച്ചു. ഇത് ആ പക്ഷിക്ക് വളരെ ആശ്വാസം നൽകി. അവന് ആ പക്ഷിയെ പറത്തിവിട്ടു. എന്നിട്ടും അവൻ്റെ മനസ്സിൽ പക്ഷിയെക്കുറിച്ചുള്ള സങ്കടമുണ്ടായിരുന്നു. പക്ഷിക്ക് അതിൻ്റെ അമ്മയുടെ അടുത്തെത്താൻ കഴിയുമോ, വീട് കണ്ടെത്താൻ പറ്റുമോ എന്നോർത്ത്. ഇതിൽ നിന്നും പിക്ലുവിന് മറ്റു ജീവജാലങ്ങളോടുള്ള വേദന മനസ്സിലാക്കാനും അവർക്ക് ആശ്വാസം നൽകാനുമുള്ള അവൻ്റെ മനസ്സും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് പക്ഷി അതിൻ്റെ അമ്മയെ കൂട്ടി പിക്ലുവിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ അവനുണ്ടായ സന്തോഷവും അവൻ അമ്മയെയും മറ്റുള്ളവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതവൻ്റെ നിഷ്കളങ്കതയെ ചൂണ്ടിക്കാണിക്കുന്നു. പിക്ലുവിൻ്റെ കഥയിലൂടെ പ്രകൃതിയോടുള്ള സ്നേഹം, കരുതൽ, നിഷ്കളങ്കത തുറന്നു കാട്ടുന്നു. പിക്ലുവിൻ്റെ കഥയിലൂടെ പ്രകൃതിയോടുള്ള സ്നേഹം, കരുതൽ, നിഷ്കളങ്കത എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
മനസ്സിലെ കിളി എന്ന കഥയിലെ കഥാപാത്രങ്ങൾ നടത്താനിടയുള്ള സംഭാഷണം എഴുതുക. ചെറു സംഘങ്ങളായി നാടകരൂപത്തിൽ അവതരിപ്പിക്കാൻ പറഞ്ഞിട്ട് കൂട്ടുകാരത് ചെയ്യണം കേട്ടോ. ഇനി ഔചിത്യം കണ്ടെത്താം. ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടു വന്നാൽ എന്ന ശീർഷകം ഈ യൂണിറ്റിന് എത്രമാത്രം യോജിക്കുന്നു? ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങളിലെ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തി ശീർഷകത്തിൻ്റെ ഔചിത്യം പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഔചിത്യം കണ്ടെത്താം. നമ്മുടെ കേരളം എന്ന് പറയുന്നത് പ്രകൃതി ഭംഗി കൊണ്ടും പ്രകൃതി സമ്പത്ത് കൊണ്ടും വളരെ അനുഗ്രഹം നിറഞ്ഞതാണ്. ഈ പ്രകൃതിയെക്കുറിച്ചാണ് ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടു വന്നാൽ ഈ പാഠഭാഗത്തുള്ളത്. പ്രകൃതിയുടെ സൗന്ദര്യവും മനുഷ്യ മനസ്സും പ്രകൃതിയോടുള്ള മനുഷ്യൻ്റെ അടുപ്പവും ഇതിലെ പാഠഭാഗങ്ങളിൽ കാണാം. നീലക്കുറിഞ്ഞി പൂത്തു നിൽക്കുന്ന മൂന്നാറിൻ്റെ ഭംഗിയെക്കുറിച്ച് വർണ്ണിക്കുന്ന ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്ന പാഠഭാഗത്തിൽ എഴുത്തുകാരി സുഗതകുമാരി പറയുന്നത് പ്രകൃതിയെ നാം കാണേണ്ടതും അത് സംരക്ഷിച്ചു പോകേണ്ടതിനും പ്രാധാന്യത്തെക്കുറിച്ചും പറയുന്നു. വള്ളത്തോൾ കവിത ഒരു ദിനാന്ത സഞ്ചാരം പറയുന്നത് അസ്തമയ സമയത്തുള്ളൊരു കുന്നിൻ്റെ ദൂരക്കാഴ്ചയും അടുത്ത കാഴ്ചയും അത് ഓരോരുത്തർക്കും ഉണ്ടാക്കുന്ന ഭാവങ്ങളും വിളിച്ചോതുന്നു. പ്രകൃതിയിലെ ജീവജാലങ്ങളെ സ്നേഹിക്കാനും അവയുടെ വേദന മനസ്സിലാക്കാനും അതുപോലെ അവരുടെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്താതിരിക്കാനും നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും മനസ്സിലെ കിളി എന്ന പാഠഭാഗത്ത് പറയുന്നത്. ഇളം കാറ്റ് പ്രകൃതിക്കും മനുഷ്യനും ഒരുപോലെ ആശ്വാസവും സന്തോഷവും നൽകുന്ന പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെ ഇളം കാറ്റ് തെല്ലൊന്നു തൊട്ടു വന്നാൽ എന്ന ശീർഷകം വളരെ ഉചിതമായി എനിക്ക് തോന്നുന്നു. മുകളിൽ കൊടുത്ത വർണ്ണനാഭാഗം വായിച്ച് നിങ്ങളുടെ പ്രദേശത്തെ വയൽക്കാഴ്ചകൾ, പുഴയോര കാഴ്ചകൾ, ആകാശക്കാഴ്ചകൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പുഴയോര കാഴ്ചകളെക്കുറിച്ച് എഴുതാം. എന്നും വൈകുന്നേരങ്ങളിൽ പുഴയോരത്ത് ചെന്നിരിക്കുമ്പോൾ ഒരു ചെറിയ തണുത്ത കാറ്റ് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന കുളിർമ ഒരു അനുഭവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് പുഴയോര കാഴ്ചകളും. തീരങ്ങളെ തലോടി തഴുകുന്ന പുഴയോളങ്ങൾ, പുഴയിൽ വെള്ളം തേടിയിറങ്ങുന്ന പശുക്കളും പക്ഷികളും, അസ്തമയ സൂര്യൻ്റെ പ്രതിബിംബം എന്നെ നോക്കി ചിരിക്കുന്നതായി തോന്നും. ഇരുട്ടാകുന്നതിന് മുൻപ് കൂടണയാനുള്ള പക്ഷികളുടെ വെമ്പൽ, അപ്പോഴുണ്ടാകുന്ന കലപില ശബ്ദങ്ങൾ, വൈകുന്നേരങ്ങളിൽ നാട്ടുവർത്തമാനങ്ങൾ പറയാൻ വരുന്ന പ്രായമായവർ, വളരെ രസമുള്ള കാഴ്ചകളാണ് ഞങ്ങളുടെ പുഴയോരത്തുള്ളത്.